ലൈറ്റ് ഒന്ന് ഇട്ടു
ലൈറ്റ് ഒന്നും വേണ്ട,
ആ പറഞ്ഞോ.
ചാർജ് ഇല്ല അതിന്.
ഹായ് ഗൈസ്, ഞങ്ങളിവിടെ കൊക്കോ കോരി പി എസ് അത് കളിക്കാൻ.
ഹലോ കൂട്ടുകാരെ, ഒരു ഏഴ് മണിയായപ്പോഴേക്കും പിള്ളേർ പുറത്തോട്ട് നടന്ന് കുറച്ച് കളിച്ചോട്ടെ എന്ന് ഓർത്ത് പതുക്കെ ഒന്ന് പുറത്തേക്ക് ഇറക്കി വിട്ടതാണേ. ഇവിടെ ഞങ്ങൾ താമസിക്കുന്നിടത്ത് അങ്ങനെ ഗേറ്റോ മതിലോ ഒന്നുമില്ല, പക്ഷേ മെയിൻ റോഡ് സൈഡുമാണ്. അത് കാരണം തന്നെ അധികവും ഞങ്ങൾ ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ കുറച്ച് നേരം അങ്ങ് ഇറക്കി വിടും. അല്ലാതെ അവരെ തന്നെ ഇറക്കി വിടാൻ ഭയങ്കര പേടിയാണ്. റോഡ് സൈഡല്ലേ, എപ്പോഴും വണ്ടി വരുന്ന സ്ഥലമാണ്. ഇവിടെ അങ്ങനെ അധികം കളിക്കാനുള്ള സൗകര്യങ്ങളൊന്നും ഇല്ലാത്തത് കാരണമാണ് അവർ വീട്ടിലേക്ക് എപ്പോഴും പോകുന്നത്. രാവിലെ ഒന്നുകിൽ വീട്ടിൽ നിന്ന് ആരെങ്കിലും കൊണ്ടുപോകാനായിട്ട് വരും, അല്ലെങ്കിൽ ഞങ്ങൾ കൊണ്ടുവിടും. അവിടെ ആകുമ്പോൾ അവർ കളിച്ച് നടന്നോളൂലോ. അങ്ങനെ കളിയെല്ലാം കഴിഞ്ഞ് പതുക്കെ മൂന്നെണ്ണത്തിനെയും പൊക്കിയെടുത്ത് വീട്ടിലേക്ക് കൊണ്ടുവന്നു. ഇനിയിപ്പോൾ കുറച്ച് ചോറ് കൊടുക്കണം. എന്തോ എന്തോ അയ്യ. അപ്പോഴേക്കും അമ്മ അമ്മേന്ന് വിളിച്ച് കുഞ്ഞൂസ് എൻ്റെ പുറകെ വന്നു. ആ പുറകെ തന്നെ ബാക്കി രണ്ടും കൂടി അങ്ങ് എത്തിയേ. ലിജേഷേട്ടനും ചോറ് കൊടുത്ത് പിന്നെ ഒരു പ്ലേറ്റിൽ മൂന്ന് പേർക്കും കൂടിയുള്ള ചോറും ഞാൻ എടുത്തു. എല്ലാവർക്കും വാരി കൊടുക്കാമെന്ന് വിചാരിച്ചു. ചോറ് കഴിക്കാൻ ഇതുപോലെ മടിയുള്ള മക്കൾ എൻ്റെ മാത്രമേ കാണത്തുള്ളൂ. അത്രയ്ക്ക് മടിയാണ് അവർക്ക് ചോറ് കഴിക്കാനായിട്ട്. ഇവരുടെ ഫേവറേറ്റ് കറികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ചാറ്, പപ്പടം, മുട്ട, തൈര്. വേറെ കറികളൊന്നും വെച്ച് നമ്മൾ ബുദ്ധിമുട്ടേണ്ട ആവശ്യം വരത്തില്ല. അകത്തിരുന്ന് കുഞ്ഞൂസ് ചോറുണ്ണാൻ മടി കാണിച്ചപ്പോൾ അവളെ കൊണ്ട് പതുക്കെ പുറത്തേക്ക് ഇറങ്ങിയേ. എല്ലാവരും ചോറൂണൊക്കെ കഴിഞ്ഞപ്പോഴേക്കും എന്നാൽ നാളത്തേക്കുള്ള കുറച്ച് പണികളൊക്കെ ഒതുക്കി വെച്ചേക്കാന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് ബീൻസ് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അതെടുത്ത് കഴുകി അരിഞ്ഞു വെക്കുന്നുണ്ട്. ബീൻസ് അരിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഞാനതൊരു ബോക്സിലിട്ട് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുന്നുണ്ട്. നാളത്തെ പണി കുറച്ച് എളുപ്പമായിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഇവർക്ക് സ്കൂളിലൊക്കെ പോകേണ്ട മിക്ക ദിവസവും ഞാൻ ഇതുപോലെ അരിഞ്ഞു വെക്കാറുണ്ട്. ചില മടിയുള്ള ദിവസങ്ങളിൽ ചെയ്യാറില്ല കേട്ടോ. അതെല്ലാം കഴിഞ്ഞപ്പോഴേക്കും ഫുഡ് കഴിച്ച പാത്രങ്ങളൊന്ന് കഴുകി ഒതുക്കിയേക്കാന്ന് വിചാരിച്ചു. എന്നിട്ട് പതുക്കെ അതെല്ലാം ഇരുന്ന് കഴുകിയേ. എനിക്ക് അടുക്കളയിലെ ഏറ്റവും വലിയ പണിയായിട്ട് തോന്നുന്നതും ഈ പാത്രം കഴുക്ക് തന്നെയാണ് കേട്ടോ. കാരണം എന്ത് ചെയ്താലും ഉണ്ടാവും ഈ പാത്രം ഇങ്ങനെ കഴുകി വെക്കാൻ, അല്ലേ? പാത്രം കഴുക്കെല്ലാം കഴിഞ്ഞ് എന്നിട്ട് അവിടെ അങ്ങ് തുടച്ചും കൂടി ഇട്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് പണികളും കൂടി ബാക്കി ഉണ്ടെങ്കിലും അവിടെ അങ്ങ് വൃത്തിയായി കിടന്നോട്ടെ എന്ന് വിചാരിച്ചു. ഇനി കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കണം. ഞാനിവിടെ തലേന്നേ വെള്ളം തിളപ്പിച്ചിടും. ചോറ് വെക്കാനുള്ള കലത്തിലെ വെള്ളം തിളപ്പിച്ചിട്ട് ഞാനിവിടെ മൺകലത്തിലാണ് ഒഴിച്ചു വെക്കുന്നത്. അതിലേക്ക് അങ്ങ് ഒഴിച്ചു വെക്കും. അപ്പം രാവിലെ ആകുമ്പോഴേക്കും കുടിക്കാനുള്ള പാകത്തിനായിട്ട് ഇരുന്നോളും. ഇനി കുറച്ച് പാലൊന്ന് ഉറയൊഴിച്ച് വെക്കണേ. മൂന്ന് പേർക്കും തൈര് ഭയങ്കര ഇഷ്ടമാണ്. തൈര് കൂട്ടി ചോറൊക്കെ കഴിക്കാൻ നല്ല ഇഷ്ടമാണ്. പക്ഷെ ഇത് കറി വെച്ചിട്ടുണ്ടെങ്കിൽ തൊട്ട് നോക്കത്തില്ല കേട്ടോ. കുഞ്ഞാപ്പ് പിന്നെയും കഴിച്ചോളും. പക്ഷെ കുഞ്ഞൂസും കുഞ്ഞാറ്റയ്ക്കും കറി വെച്ച് കറി വെക്കുന്നത് അത്ര ഇഷ്ടമല്ല. തൈരായിട്ടാണെങ്കിൽ നല്ല കട്ട തൈരായിട്ട് ഉപ്പ് ഒഴിച്ച് കൊടുക്കുവാണെങ്കിൽ നല്ല ഇഷ്ടമാണ്. പാലൊക്കെ കാച്ചി അതൊന്ന് ആറുന്ന സമയം കൊണ്ട് എന്നാൽ പിന്നെ കുഞ്ഞൂസിനെ ഉറക്കിയേക്കാന്നോർത്ത് റൂമിലേക്ക് വന്നപ്പോഴേക്കും അവിടെ ആകപ്പാടെ ബഹളം. ആ ബഹളം കേട്ടിട്ട് അവളും കിടന്ന് ആ പച്ച പച്ച എന്ന് പറഞ്ഞ് ഭയങ്കര ഡാൻസ് ആയിരുന്നേ.
അങ്ങനെ ഒരു വിധത്തിൽ കുഞ്ഞൂസിനെയും കിടത്തി ഇറക്കി ഞാൻ പിന്നെ അടുക്കളയിലേക്ക് തന്നെ തിരിച്ചു വന്നു. കാരണം അവിടെ കുറച്ച് പണിയും കൂടിയൊക്കെ ബാക്കി ഉണ്ടായിരുന്നു.
അങ്ങനെ ഞാൻ തിളപ്പിച്ച.
പാൽ ഒരു കുപ്പിയിലേക്ക് ഒഴിച്ച് ചൂടാറി കഴിഞ്ഞിട്ടാണ് ഒഴിച്ചത്, ചെറു ചൂടോടുകൂടി. എന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ തൈരും കൂടി മിക്സ് ചെയ്തു, നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് അടച്ചങ്ങ് വെക്കും. അപ്പം നാളെ രാവിലെ ആകുമ്പോഴേക്കും നല്ല കട്ട തൈര് കിട്ടുവേ. ആദ്യമൊക്കെ ഞാൻ കടയിൽ നിന്നായിരുന്നു മേടിച്ചുകൊണ്ടിരുന്നത്, പക്ഷേ ഇപ്പം ഇങ്ങനെ ചെയ്ത് വെക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും നല്ല തൈര് കിട്ടും. ഒരുപാട് നാളായി കടയിൽ നിന്ന് മേടിച്ചിട്ടും. ഉറയൊഴിക്കാനായിട്ട് പാല് കാച്ചുമ്പോൾ ഒരു പത്ത് മിനിറ്റ് നമ്മൾ കൈവിടാതെ ലോ ഫ്ലെയിമിൽ ഇളക്കിയെടുത്ത് ഇതുപോലെ ചെയ്യുവാണെങ്കിൽ നല്ല കട്ട തൈര് പിറ്റേ ദിവസം ആകുമ്പോഴേക്കും കിട്ടുവേ. ഇനി ഒരു ചിക്കൻ കറിയും കൂടി വെക്കണം. അതിനുള്ള സാധനങ്ങളാണ് ഈ ഇരിക്കുന്നത്. ചിക്കൻ കറി വെക്കാനായിട്ട് ഞാനൊരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. എന്നിട്ട് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടി ഇട്ടൊന്ന് വാട്ടിയെടുത്തു. അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇഞ്ചിയുടെയൊക്കെ. എന്നിട്ട് ആ സവോള നല്ലപോലെ ഒന്ന് വഴണ്ടി വരുമ്പോഴേക്കും ഞാനതിലേക്ക് ഒരു തക്കാളി മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതും ഒന്ന് നല്ലപോലെ ഒന്ന് വഴണ്ടി വരുമ്പോഴേക്കും എല്ലാം കൂടി തട്ടിപ്പൊത്തി ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് മൂടി വെക്കണം. ഇനി ഇതെല്ലാം ആയ സമയത്ത് മൂടി തുറന്നിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു രണ്ടര ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ചിക്കൻ പൊടി, ആവശ്യത്തിനുള്ള ചിക്കൻ പൊടിയും കൂടി ഇട്ടിട്ട് അതും ഒന്ന് മൂപ്പിച്ചെടുക്കണം. മസാലപ്പൊടികളൊക്കെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് എടുക്കാം കേട്ടോ. ഇവിടെ ആർക്കും അധികം എരിവ് പറ്റത്തില്ലാത്ത കാരണം ഞാനെല്ലാം കുറച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. ചിക്കൻ പൊടി മാത്രം കുറച്ച് അധികം ചേർത്തു. പിന്നെ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും കൂടി ചേർത്ത് ഞാനാണെങ്കിൽ ചിക്കൻ ഓൾറെഡി പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ വരട്ടിയ സവോളേന്നൊക്കെ ഒരു പകുതി ഞാൻ എടുത്തൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആ മുളകും മഞ്ഞപ്പൊടിയും ഉപ്പും എല്ലാം കൂടി കൂട്ടിച്ചേർത്ത് പരട്ടി വെച്ച ആ ചിക്കനില്ലേ, അത് എന്നിട്ട് ഇതിലേക്ക് തട്ടിയിട്ട് മസാലയൊക്കെ എല്ലായിടത്തും പിടിക്കാൻ പാകത്തിന് പരട്ടി ഒന്ന് മൂടി വെച്ച് വേവിക്കണം. ഈ സമയത്ത് ഞാൻ ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇതിനിടയിൽ ഞാൻ ഇതിലേക്ക് കറിവേപ്പില ഇടാൻ മറന്നുപോയായിരുന്നു. സത്യം പറഞ്ഞാൽ എൻ്റെ കയ്യിൽ തീർന്നു പോയി. ഉള്ള പൊടിപ്പും തൊങ്ങലും ഒക്കെ വാരിപ്പെറുക്കി അതിലേക്ക് ഇട്ടിട്ടുണ്ട്. നമ്മൾ ആ സവോളയും തക്കാളിയൊക്കെ വഴറ്റിയത് ഒരു മിക്സിയുടെ ജാറിലേക്ക് എടുത്തത് ഞാൻ ഈ സമയത്ത് ഇതിലേക്ക് അരച്ചങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചേർക്കുമ്പോൾ നല്ല തിക്കായിട്ടുള്ള ഒരു ഗ്രേവി കിട്ടും കേട്ടോ. എന്നിട്ട് ഞാൻ ഈ സമയത്താണ് ആവശ്യത്തിനുള്ള ചാറാക്കി എടുത്തത്. മിക്സിയുടെ ജാറും കഴുകിയെടുത്തു. പിന്നെ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു. പിന്നെ കുറച്ച് ഉപ്പ് പോരാന്ന് തോന്നിയപ്പം കുറച്ച് ഉപ്പും കൂടി ഒഴിച്ച് ഗ്രേവി കറക്റ്റാക്കി എടുത്തേ. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ചിക്കൻ കറി ഇപ്പം എന്തിനാണ് ഉണ്ടാക്കിയെന്നറിയോ? നാളെ രാവിലെ പിടിയും കോഴിക്കറിയും ആക്കാൻ വേണ്ടിയിട്ടാണേ. ഇപ്പോഴേ ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ നാളെ രാവിലെ കുറച്ച് താമസിച്ചെണീറ്റാൽ മതിയല്ലോ. അങ്ങനെ അടുക്കളയിലെ പരിപാടികളെല്ലാം കഴിഞ്ഞു. എല്ലാം തുടച്ച് വൃത്തിയാക്കി. നല്ല ചൂടെടുക്കുന്നുണ്ട്. ഇനിയൊന്ന് കുളിക്കണം, കിടന്നുറങ്ങണം. ഇവിടെ എല്ലാവരും കിടന്നുറങ്ങിയേ. സമയം പത്തരയായി. അപ്പം ഇങ്ങനെ ചെയ്ത് വെക്കുവാണെങ്കിൽ രാവിലെ എനിക്ക് എണീറ്റ് പിടി പിടി മാത്രം ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പം എല്ലാവർക്കും ടാറ്റാ.